തമിഴക രാഷ്ട്രീയത്തിലെ ഏറ്റവും പുതിയ വഴിത്തിരിവാണ് സൂപ്പർ താരം വിജയുടെ രാഷ്ട്രീയ പ്രവേശം. ആരാധക കൂട്ടായ്മയായ വിജയ് മക്കൾ ഇയക്കത്തിന്റെ അംഗങ്ങളെ ഉൾപ്പെടുത്തി തമിഴക വെട്രി കഴകം എന്ന പേരിൽ പുതിയ രാഷ്ട്രീയ പാർട്ടിയും രൂപീകരിച്ചു കഴിഞ്ഞു. ഏതാനും മാസങ്ങളായുള്ള മുന്നൊരുക്കത്തിലും കൃത്യമായ തിരക്കഥയുടെയും അടിസ്ഥാനത്തിലാണ് ദളപതി വെള്ളിത്തിരയിൽ നിന്നും ജനങ്ങളുടെ ഇടയിലേക്ക് അവതരിക്കുന്നതെന്ന് ആർക്കും വായിച്ചെടുക്കാൻ കഴിയുന്നതേയുള്ളൂ. സിനിമ ഇൻഡസ്ട്രിയിൽ മിനിമം ഗ്യാരണ്ടി അവകാശപ്പെടാനാകുന്ന അപൂർവം താരമെന്ന സുരക്ഷിത മേൽവിലാസത്തിൽ നിന്നും ഏറെ അനിശ്ചിതത്വം നിലനിൽക്കുന്നതും നാവിൽ നിന്നും വഴുതി വീഴുന്ന ഒരു പാഴ്വാക്കിനാൽ ഭാവി പോലും കെട്ടണയാവുന്ന പൊതുപ്രവർത്തന രംഗത്തേക്ക് വിജയ് ഇറങ്ങാൻ പ്രേരിപ്പിച്ച ഘടകം എന്തായിരിക്കും? സമീപകാലത്ത് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച നടന്മാർക്കെല്ലാം അടിതെറ്റിയപ്പോൾ തമിഴ് ജനതയുടെ അംഗീകാരം നേടിയെടുക്കാനുള്ള രാഷ്ട്രീയ തന്ത്രം പരുവപ്പെടുത്താൻ വിജയുടെ പിന്നിലെ ബുദ്ധി കേന്ദ്രം ആരാണ്? ഈയൊരു പശ്ചാത്തലത്തിലാണ് മുൻകാല രാഷ്ട്രീയക്കാരനെയും എക്കാലത്തെയും അടിയുറച്ച വിജയ് ആരാധകനുമായ ബുസി ആനന്ദ് ചർച്ചാ വിഷയമാകുന്നത്. വിജയുടെ അടുത്ത വിശ്വസ്തനും ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കത്തിന്റെ ജനറൽ സെക്രട്ടറിയുമാണ് ബുസി ആനന്ദ്. പുതുച്ചേരി രാഷ്ട്രീയത്തിൽ ഒന്ന് പയറ്റുനോക്കിയ ശേഷമാണ് അദ്ദേഹം വിജയ് മക്കൾ ഇയക്കത്തിന്റെ പ്രാണവായുവായി മാറിയത്. സമീപകാലത്ത് ആരാധക സംഘടനയുടെ നേതൃത്വത്തിൽ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള കളമൊരുക്കാനുള്ള പ്രവർത്തനങ്ങളുടെ എല്ലാം ചുക്കാൻ പിടിച്ചത് ഇദ്ദേഹമായിരുന്നു. പുതുച്ചേരി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ പുതുച്ചേരിയിലെ വിജയ് ഫാൻസ് ക്ലബിന്റെ നേതൃനിരയിൽ ആനന്ദ് സ്ഥാനം പിടിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ പുതുച്ചേരി മുന്നേറ്റ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബുസി മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുകയും എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇതിനുശേഷമാണ് അദ്ദേഹം ബുസി ആനന്ദ് എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. എന്നാൽ പുതുച്ചേരി നിയമസഭയിൽ എം എൽ എ ആയി തുടരുന്നതിനിടയിലും വിജയ് ഫാൻസ് ക്ലബിന്റെ സ്ഥാനം ആനന്ദ് കൈവിട്ടില്ല. രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്വതന്ത്രനായി നിന്ന് മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്നാണ് വിജയ് ബുസി ആനന്ദിനെ ഓൾ ഇന്ത്യ വിജയ് പീപ്പിൾസ് കൗൺസിലിന്റെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എൻ ആർ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന് ഒരു വട്ടം കൂടി പുതുച്ചേരി തെരഞ്ഞെടുപ്പിൽ ഭാഗ്യം പരീക്ഷിച്ചെങ്കിലും തോൽവിയായിരുന്നു ഫലം. തുടർന്ന് രാഷ്ട്രീയം ഉപേക്ഷിച്ച ബുസി ആനന്ദ് ആരാധക സംഘടനയിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വിജയ് മക്കൾ ഇയക്കത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള മുന്നൊരുക്കങ്ങൾ വായിച്ചെടുക്കാൻ സാധിക്കും. സൗജന്യ ഭക്ഷണ കേന്ദ്രങ്ങൾ, ബ്ലഡ് ബാങ്ക്, വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, നിയമസഹായ കേന്ദ്രങ്ങളും സജ്ജമാക്കി ആരാധക കൂട്ടായ്മയെ ചാരിറ്റി സംഘടനയാക്കി പൊതു ഇടത്തിലേക്ക് ഭാവമാറ്റം വരുത്തി. ദേശീയ പ്രവേശന പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കവെ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് മുതൽ കാമരാജന്റെ ജന്മവാർഷികം ആഘോഷിക്കുന്നതുവരെ മുൻകൈയെടുത്തു. ഇതിനിടെ ആരാധക കൂട്ടായ്മയുടെ മുപ്പതിനായിരത്തോളം വരുന്ന I T സെല്ലിന് പേരുമാറ്റ ചട്ടം ഏർപ്പെടുത്തി അനാവശ്യ വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കാനും ശ്രമിച്ചു.
ഇതിനെല്ലാം വിജയുടെ തോളോട് തോൾ ചേർന്ന് ബുസി ആനന്ദും മുൻനിരയിലുണ്ടായിരുന്നു. എന്നിരുന്നാലും വിജയുമായി അഭിപ്രായ ഭിന്നത ഉടലെടുത്തതിൽ പിതാവായ എസ് എ ചന്ദ്രശേഖരൻ ആക്ഷേപം ഉന്നയിച്ചത് ബുസി ആനന്ദിന് എതിരായിരുന്നു. പക്ഷേ വിവാദത്തിൽ വിജയുടെ പൂർണ്ണ പിന്തുണ ആനന്ദിനാണ് ലഭിച്ചത്.